ഞങ്ങളിതാ ഇങ്ങനെ ഇളക്കി ഇതേപോലെ തന്നെ പാക്ക് ചെയ്താണ് ഞങ്ങൾ ഈ പ്ലാന്റ് വിടുന്നത്. മനോഹരമായ ഡബിൾ പെറ്റലിൻ്റെ ഫ്ലവറുകളാണ്. ഇത് റൊസീഡ എന്ന് പറഞ്ഞ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. തായ്ലൻഡ് പൗഡർ പഫ് എന്നും ഇത് മാൻഡിവില്ല എന്ന് പറഞ്ഞ ഒരു ക്ലൈംബിംഗ് പ്ലാന്റ് ആണ്. ഇതിന് സാൻഡ് പേപ്പർ വൈൻ എന്നും ഒരു പേരുണ്ട്. മൂന്ന് നാല് കളറുണ്ട്. ഇത് അതിൻ്റെ ഒരു ലൈറ്റ് വയലറ്റ്. റോസിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഓറഞ്ച്, റെഡ്, നല്ല മനോഹരമായ പിങ്ക്. ഇതെൻ്റെ ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷൻസിൻ്റെ ഒരു ഏരിയ ആണ്. സ്ഥലമില്ലാത്തവർക്ക് വലിയ പോട്ടിൽ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റും. ഇതെൻ്റെ പച്ചക്കറി വളർത്തുന്ന ഒരു ഏരിയയാണ്. ബജിമുളക്, ഇതിൻ്റെയും ചെറുതും വലുതുമായ തൈകളുണ്ട്. എൻ്റെ പേര് നാജ. തിരുവനന്തപുരം ജില്ലയിൽ കണിയാപുരത്താണ് ഞങ്ങളുടെ വീട്. ഞാൻ ഹൗസ് വൈഫാണ്. ചെടികൾ ഒരുപാട് ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ഒരുപാട് ചെടികൾ അതുകൊണ്ട് തന്നെ ഞാൻ കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ചെടിയായപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിനകത്ത് പുതിയ പുതിയ ചെടികൾ വാങ്ങിക്കാൻ നമുക്ക് പൈസ വേണമല്ലോ. അപ്പോൾ ചെറുതായിട്ടൊരു സെയിലും കൂടെ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കൂടുതൽ ഞങ്ങൾ തൈകളുണ്ടാക്കി കൊടുക്കുന്നത്. ഞങ്ങൾ courier D T D C courier വഴിയാണ് അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റിലും അയക്കാറുണ്ട്. ഇത് പതിനെട്ട് വർഷം പഴക്കമുള്ള അഡീനിയമാണ്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളം കുറച്ച് മതി. ഡെസേർട്ട് റോസ് എന്ന് ഇതിനൊരു പേരുണ്ട്. അതിമനോഹരമായ ഡബിൾ പെറ്റലിൻ്റെ ഫ്ലവറുകളാണ്. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കോഡക്സ് ആണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. പിന്നെ ഫ്ലവറും നല്ല ഭംഗിയാണ്. ഇതിൽ നിന്ന് ഞങ്ങൾ തന്നെ ഇതിൻ്റെ തൈകൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാറുണ്ട്. ഇത് റൊസീഡ എന്ന് പറഞ്ഞൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ, അതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നൊരു ചെടിയാണിത് റൊസീഡ. അതിൻ്റെ മൂന്ന് കളർ വെറൈറ്റീസ് ഉണ്ട്. ഇത് ഓറഞ്ച്, ഈ കാണിക്കുന്നത് ഓറഞ്ചാണ്. ഇതുണ്ട്, ഇത് നിറച്ച് മൊട്ടാണ്. നമുക്ക് ചട്ടിയിലൊക്കെ കുറ്റിയായിട്ട് വളർത്തി വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതതിൻ്റെ റെഡ്. ഇനി അതിൻ്റെ യെല്ലോയും ഉണ്ട്. യെല്ലോയിൽ നമുക്ക് ഫ്ലവർ ആയിട്ടില്ല. ആ ഇത് പിന്നെ ഇതിൻ്റെ തൈകളാണ്. ഇതിൽ നിന്ന് ഞങ്ങൾ തന്നെ കട്ട് ചെയ്തെടുക്കുന്ന കട്ട് ചെയ്ത് തൈയാക്കി എടുക്കുന്നതാണ്. മൂന്ന് കളറുണ്ട്, orange, red, yellow. Thailand powder puff എന്നും പിന്നെ ബോൾ ഓഫ് ഫയർ എന്ന് പറയുന്ന രണ്ട് രണ്ട് പേരുള്ള ഒരു പ്ലാന്റാണിത്. തായ്ലൻഡ് സ്വദേശിയാണ്. എപ്പോഴും ഇതും അതുപോലെ തന്നെ നമ്മളെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ്. നമ്മളിതിൽ നിന്ന് ലെയർ ചെയ്താണ് എടുക്കുന്നത്. ഇതേപോലെ ലെയർ ചെയ്താണ് ഞങ്ങളിതിന് തൈകൾ എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചട്ടിയിലും വളർത്താൻ പറ്റും. ഞങ്ങളിതിൽ നിന്ന് കുറച്ച് തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനെ കുറച്ച് മരമാക്കി വിട്ടിട്ടുള്ളത്. എപ്പോഴും ഫ്ലവർ, അതായത് ഒരു ബോൾ ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ തന്നെ ചിന്തിക്കാമല്ലോ ഈ പ്ലാന്റിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇത് മാൻഡിവില്ല എന്ന് പറഞ്ഞ ഒരു ക്ലൈംബിംഗ് പ്ലാന്റാണ്. ഇതിൻ്റെ മൂന്ന് കളറ് ഞങ്ങളുടെ കയ്യിലുണ്ട്, പിങ്ക്, റെഡ്, വൈറ്റ്. നല്ല എപ്പോഴും ഫ്ലവർ. ഇതും അതുപോലെ തന്നെ എപ്പോഴും പൂക്കൾ ആ ഇഷ്ടപ്പെടുന്നവർ വാങ്ങുന്ന ഒരു ചെടിയാണ് മാൻഡിവില്ല. പെട്രിയ വൈൻ എന്ന് പറഞ്ഞിട്ട് മനോഹരമായ പൂക്കളുള്ള വയലറ്റ് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണിത്. ഇതിന് സാൻഡ് പേപ്പർ വൈനെന്നും ഒരു പേരുണ്ട്. കാരണം ഇതിൻ്റെ ലീഫ് ഒരു സാൻഡ് പേപ്പറിൻ്റെ പോലെ വരുന്നതാണ്. ഇത് ഒരു പ്രാവശ്യം ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്ത് വളമൊക്കെ ഇട്ട് നിർത്തുകയാണെങ്കിൽ ഉടനെ തന്നെ അടുത്ത് വീണ്ടും ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് പെട്രിയ വൈൻ. ഇതെൻ്റെ ഹോയ പ്ലാന്റിൻ്റെ ഒരു ഏരിയയാണ്. ഇതിന് കുറച്ച് ഷെയ്ഡ് വേണം. ഹോയ പ്ലാന്റ് നിറച്ച് ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റാണ് ഹോയ. ഇപ്പം മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് ഹോയ എൻ്റെ കയ്യിലുണ്ട്. ഇത് യെല്ലോയാണ്, യെല്ലോ ഹോയ. എൻ്റെയൊക്കെ മൊട്ട് വന്നിട്ടുണ്ട്. ഇത് മെലസ്റ്റോമ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്. ഇത് നമുക്ക് നമ്മളെ ഗാർഡനിൽ എപ്പോഴും പൂക്കൾ നിറഞ്ഞു നിൽക്കാൻ പറ്റിയൊരു പ്ലാന്റാണ്. അതിൻ്റെ രണ്ട് മൂന്ന് നാല് കളറുണ്ട്. ഇത് അതിൻ്റെ ഒരു ലൈറ്റ് വയലറ്റ് ഇത്. പിന്നെ ഇത് വരുന്ന ഇതിപ്പം മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പൂ ഒരിക്കൽ ഒരു പ്രാവശ്യം പൂത്ത് തീർന്നതാണ്. നല്ലൊരു ബേബി പിങ്കാണ് ഭയങ്കര. ഇനി ഇതിൻ്റെ തന്നെ മഞ്ഞയും ഉണ്ട്. എൻ്റെ റോസിൻ്റെ കളക്ഷൻസാണ്. ഒരുപാട് വെറൈറ്റി റോസുകളുണ്ട്. ഇത് ഡോർഫ് റോ, ഇത് അധികം വളരാത്ത ഡോർഫായിട്ടുള്ള ഒരു റോസാണ്. അതുപോലെ തന്നെ നമ്മൾ റോസ് ശ്രദ്ധിക്കാനുള്ളത്, ബാംഗ്ലൂർ റോസ് നമ്മളെ ഈ കാലാവസ്ഥയിൽ അധികം പിടിച്ചു കിട്ടില്ല. ഇത് അകലക്കോട്ടയിൽ നിന്ന് വരുന്ന റോസുകളാണ്. ഇത് ശരിക്കും നാടൻ ബഡാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റിൻ്റെ സൈസ് ഉണ്ട്. ഈ ഇവിടെയൊക്കെ അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റ് നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നശിച്ചു പോവില്ല. റോസിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്. ഓറഞ്ച്, റെഡ്, നല്ല മനോഹരമായ പിങ്ക്, യെല്ലോ, അങ്ങനെ ഒരുപാട് വൈറ്റ്, ഒരുപാട് വെറൈറ്റി റോസ്. ഇതെല്ലാം ഡോർഫാണ്. ഇത് അധികം വളരൂല. ഈ ചെടികളെല്ലാം ഞങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്. അയച്ചു കൊടുക്കുന്നവർക്ക് അത് നല്ല രീതിയിൽ കിട്ടുന്നതുകൊണ്ട് അവർ നമുക്കത് ഫ്ലവർ ഇടുമ്പം ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു തരും. അപ്പോൾ സന്തോഷമാണ് അതെല്ലാം കാണുമ്പോഴത്തേക്ക്. ഇത് ജെറേനിയം പ്ലാന്റാണ്. ഇത് ശരിക്കും നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പോകുമ്പോൾ നിറച്ച് ഫ്ലവറിട്ട് നമ്മൾ കൊതിയോടുകൂടി വരുന്ന ഒരു പ്ലാന്റാണിത്. പക്ഷേ ഇത് നമ്മളെ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം ഞാൻ വാങ്ങി നട്ട ഒരു ജെറേനിയം പ്ലാന്റാണ്. കണ്ടോ, ഇത്രയും മുഷിയായി ഇപ്പം നിറച്ച് ഫ്ലവർ വന്നു. അത് ഇതിൽ നിന്ന് തന്നെ നമ്മളോരോ കട്ടിങ്സ് എടുത്ത് നട്ട് കഴിഞ്ഞാൽ നല്ല പോലെ പിടിക്കും. ഇതിൽ നിന്ന് കട്ടിങ്സ് വെച്ച് ഞങ്ങൾ പൊടിപ്പിച്ചെടുത്തതാണ്. അത് അതിൽ ഇതാ മൊട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജെറേനിയം പ്ലാന്റ് നമ്മളെ കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുകയും ഇതിൻ്റെ പ്രൊപ്പഗേഷനും ഭയങ്കര ഈസിയാണ്. ഇത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെക്കുന്ന ലീഫ് പോലും വാടാതെ നമുക്ക് അടുത്ത പ്ലാന്റ് പിടിച്ച് കിട്ടും. അതാണ് ഈ ചെടിയുടെ പ്രത്യേകത. ഇത് അതിൻ്റെ പിങ്ക്, ഇത് അതിൻ്റെ റെഡ്, അതിൻ്റെ തന്നെ ഡാർക്ക് പിങ്ക്, ലൈറ്റ് പിങ്ക് ഉണ്ട്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഇടാൻ പറ്റുന്ന ജെറേനിയമാണ് ഇത്. അല്ലെങ്കിൽ വള്ളി പോലെ മുകളിലോട്ട് നമുക്ക് എന്തെങ്കിലും ഒരു കമ്പ് വെച്ചിട്ട് മുകളിലോട്ട് കയറ്റി വിടാം, അങ്ങനെ ചെയ്യാം. ഒരുപാട് കളറുണ്ട് ഇതിൻ്റെയും. ഇത് പോയിന്റ് സിറ്റിയാന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് ഡോർഫ് വെറൈറ്റിയാണ്. ഇതിൻ്റെ വലുതാവുന്നതുണ്ട്, നാടൻ വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം ഡോർഫ് വെറൈറ്റിയാണ്. ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് ഈ ഈ വെറൈറ്റി. ബാക്കിയൊക്കെ നമ്മൾ വാങ്ങിയാൽ മരം പോലെ വളർന്നു പോകുന്ന പ്ലാന്റാണ്. അറേബ്യൻ ജാസ്മിനാണിത്. അറേബ്യൻ ജാസ്മിൻ, അതായത് ഡബിൾ പെറ്റലിൻ്റെ മുല്ലകളാണ്. എക്കോമയുടെ ഒരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. നല്ല മനോഹരമായ വൈറ്റ് ഫ്ലവർ വിരിയുന്ന പ്ലാന്റുകളാണ് ഇതെല്ലാം. ഇത് നിക്കോഡിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഇത് മഴ, അതായത് ഇതിന് വെയിൽ കുറച്ച് മതി, പക്ഷേ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഉറ നിറച്ച് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. വെയിൽ കൂടുതൽ കിട്ട വേണ്ടുന്ന ഒരു പ്ലാന്റാണ് നിക്കോഡിയ. വയലറ്റ് ഫ്ലവറാണ്, നിറച്ച് വയലറ്റ് ഫ്ലവർ ഇടുന്ന ഒരു പ്ലാന്റ്. ഇതെല്ലാം പൂന വെറൈറ്റി ചെമ്പരത്തീസാണ്.
പൂന വെറൈറ്റീസ് അധികം വളരില്ല, ചട്ടിയിൽ ബുഷിയായിട്ട് നിന്നിട്ട് ഫ്ലവർ ഇടുന്നത്. നിറച്ചിതാക്കണ്ടോ, ചെറിയൊരു പ്ലാന്റിൽ തന്നെ എത്രയും മൊട്ടുണ്ട്. നല്ലപോലെ ഫ്ലവർ ഇടുന്ന പ്ലാന്റുകളാണ്. ഇതെൻ്റെ ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷൻസിൻ്റെ ഒരു ഏരിയ ആണ്. ഇതിനകത്ത് കുറച്ച് ഫേൺ വെറൈറ്റീസാണ്. അത് ഞാൻ എല്ലാം മരത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഫേൺ പൊതുവേ മരത്തിൽ ഈ വളരാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് മൂന്നെണ്ണം ഇത് മരത്തിൽ വളർത്തിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ വേറെ ഫേൺ, ഇത് ട്രീ ഫേൺ എന്ന് പറഞ്ഞിട്ടൊരു ഫേൺ. ഇതെല്ലാം ഇതുപോലെ നമുക്ക് മരമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഇത്. ഇതൊരു നാല് വർഷം പഴക്കമുള്ള ഒരു പ്ലാന്റാണ്. മിലാനി ഗോൾഡ് എന്നാണ് ഇതിൻ്റെ പേര്. നാല് വർഷം കൊണ്ട് തന്നെ ഈ പ്ലാന്റ് ഇത്രയും വളർന്നു. ആദ്യം സ്ലോ ഗ്രോത്ത് ആയിരിക്കും ഈ ഫിലോഡെൻഡ്രോൺസ് എല്ലാം. പിന്നെ അത് വളർന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നന്നായിട്ട് വളർന്നോളും. ഇത് ഫിലോഡെൻഡ്രോൺ ഗോൾഡ് സാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗി ഉണ്ട ഉള്ള ലീഫുകളാണ് ഇതിൻ്റെ. അതിൻ്റെ ആ കളറ് തന്നെ എന്ത് രസമാണെന്ന് നോക്കിയാൽ ഈ കളറ്. ഇത് ഫിലോഡെൻഡ്രോൺസിൻ്റെ നല്ല മനോഹരമായ ഒരു പ്ലാന്റാണ്. ഈ ലീഫ് ഇങ്ങനെ നീണ്ടു വരും. ഇത് ക്ലൈംബ് ചെയ്ത് പോകുന്നതാണ്. ക്ലൈമ്പിംഗ് സ്റ്റിക്ക് വെച്ച് നമുക്ക് അതിനകത്തൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഫിലോഡെൻഡ്രോൺ മൂൺ ഷൈൻ എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലാന്റാണിത്. ഫിലോഡെൻഡ്രോൺ സാനഡു. ഇത് മോൺസ്ട്ര എന്ന് പറഞ്ഞൊരു പ്ലാന്റ്. ഇത് ഒരു വർഷം പഴക്കമുള്ള പ്ലാന്റാണിത്. ആ മോൺസ്ട്രയുടെ തൈയാണിത്. ഫിലോഡെൻഡ്രോൺ സൺ റെഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റ്. ഫിലോഡെൻഡ്രോൺ ചെടികൾക്കൊരു പ്രത്യേകതയുണ്ട്, വെയിൽ തീരെ പാടില്ല. അത് ലൈറ്റ് ഇല്ലാത്ത, അതായത് വെയിലില്ലാത്ത സ്ഥലത്തിരുന്നാലേ ഇതേപോലെ ഈ പ്ലാസ്റ്റിക് പോലെ വരുള്ളൂ. ഇല്ലെങ്കിൽ ഭംഗിയില്ലാതെ നരച്ച് വൃത്തിയില്ലാത്തൊരു പ്ലാന്റായിട്ട് അവിടെ നിൽക്കും. അകത്തളങ്ങളിലൊക്കെ നന്നായിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. ഇൻ നമ്മളെ സിറ്റ് ഔട്ടിലും ബെഡ്റൂമിലും ഒക്കെ വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാണ് ഈ ഫിലോഡെൻഡ്രോൺസ്. അതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. ഇതൊക്കെ ഫിലോഡെൻഡ്രോൺസിൻ്റെ ഓരോരോ വെറൈറ്റീസാണ്. ഇതെല്ലാം നമുക്ക് ഇങ്ങനെ തന്നെ സിറ്റ് ഔട്ടിലോ അല്ലെങ്കിൽ ഇതുപോലെ പുറത്താണ് ചെയ്യുന്നതെങ്കിൽ ഒരു ഷെയ്ഡ് കൊടുത്തിട്ട് ആ ഒരു ഏരിയയിൽ നമുക്ക് വളർത്താം. അഗ്ലോണിമ സൂപ്പർ വൈറ്റ്. ഇതെല്ലാം കുറച്ച് അലോക്കേഷ്യ വെറൈറ്റീസാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. ഇത് ചൈന ഡോള്. ഇതും നന്നായിട്ട് ഇൻഡോർ വളരുന്ന പ്ലാന്റാണ്. സിറ്റ് ഔട്ടിലൊക്കെ ഇതേപോലെ ഈ രീതിക്ക് നമ്മളെ ഹാളിലുമൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ചൈന ഡോള്. ഇത്രയും വലിയ പ്ലാന്റാണ് ഞങ്ങൾ അയക്കുന്നത്. ഇത് ചൈന ഡോൾ ഡോളിൻ്റെ ഔട്ട്ഡോർ പ്ലാന്റാണ്. ഇത് ഫ്ലവറിങ് പ്ലാന്റാണ്. നന്നായിട്ട് ഫ്ലവർ ഇടും. വൈറ്റ് ഫ്ലവറാണ് ഇതിൻ്റേത്. അതാണ് ഇൻഡോറും ഔട്ട്ഡോറും തമ്മിലുള്ള ഒരു വ്യത്യാസം. കലേഡിയത്തിൻ്റെ പുതിയ പുതിയ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞ രീതിക്ക് തന്നെ ഞങ്ങൾ അയക്കുന്നത്. കലേഡിയം ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് കാറ്റ്സ് ക്ലോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ്. ഞാൻ മതിലിലാണ് ഇത് പടർത്തിയിട്ടേക്കുന്നത്. ഇത് സ്ഥലമില്ലാത്തവർക്ക് വലിയ പോട്ടിൽ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെയും ചെയ്യാം. അതാണ് കുറച്ചും കൂടെ നല്ലത്. ഇത്രയും വളർന്നു പോവില്ല. ഇത് പിന്നെ എനിക്ക് കട്ടിങ്സൊക്കെ എടുക്കാൻ ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്.
നമുക്ക് ചട്ടിയിൽ നല്ല സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇതെൻ്റെ പച്ചക്കറി വളർത്തുന്ന ഒരു ഏരിയയാണ്. എൻ്റെ വീട്ടാവശ്യത്തിന് മാത്രമുള്ള പച്ചക്കറിയാണിത്. അതിനകത്ത് സാലഡ് വെള്ളരിയുണ്ട്. സാലഡ് വെള്ളരിയൊക്കെ ഞാനൊരു നാല് ഗ്രോ ബാഗിലേ വെച്ചിട്ടുള്ളൂ. ഇപ്പോൾ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതാ സ്നോ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെയൊക്കെ തൈകൾ നമ്മളെ കയ്യിലുണ്ട്. പയറും അല്ലാതെ മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പയറ്, പാവൽ, പടവലം, അങ്ങനെ വഴുതന, അങ്ങനെ എൻ്റെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി, തക്കാളി, ഇതെല്ലാം ഞാൻ കൃഷി ചെയ്തിട്ടിട്ടുണ്ട്. ഞാൻ നല്ല ഹൈബ്രിഡായി സീഡ്സുകൾ വാങ്ങി കുടുംബശ്രീക്കാരെ കൊടുത്തിട്ട് അവരെ കൊണ്ട് തൈയാക്കിച്ചിട്ടാണ് നമ്മൾ ഈ തൈകൾ സെയിൽ ചെയ്യുന്നത്. ഇത് അഗസ്തി മുരിങ്ങ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണമാണ്. ഇത് വൈറ്റ് കളറാണ്, ഹൈബ്രിഡാണ്, വളരെ ചെറുതിലേ തന്നെ പൂക്കുന്നതാണ് ഇത്. ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെടി മുരിങ്ങ എന്ന് പറഞ്ഞിട്ട് ഉണ്ടല്ലോ, ചെടി മുരിങ്ങ, അതിൻ്റെ തൈകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഇത് ആറ് മാസം ഏഴ് മാസം കൊണ്ട് കായ്ക്കുന്നതാണ്. ഒരുപാട് ഹൈറ്റിൽ പോവാത്ത, പ്രൂൺ ചെയ്തൊക്കെ നിർത്തിയാൽ നമുക്ക് തറയിൽ നിന്ന് തന്നെ കാ പറിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മുരിങ്ങയാണ് ചെടി മുരിങ്ങ. പിന്നെ അതുപോലെ തന്നെ എരിവുള്ള, നല്ല എരിവുള്ള മുളക്, മുളകിൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ബ്രിഞ്ചോള്, അതായത് കത്തിരി, വഴുതന അത് ഉണ്ട്. തക്കാളിയുണ്ട്. പിന്നെ ആനക്കൊമ്പൻ വെണ്ട അതിൻ്റെ തൈ, അത് കുറച്ച് വലിയ തൈകളാണ് നമ്മൾ കൊടുക്കുന്നത്. ആനക്കൊമ്പൻ വെണ്ട ഇതിൻ്റെ ചെറുതും ഉണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഒരു റെഡ് വെറൈറ്റി വെണ്ടയുണ്ട്, അതും ഞങ്ങൾ കയ്യിലുണ്ട്. അമരപ്പയർ, ഇത്രയും വലിയ തൈകളാണ് കൊടുക്കുന്നത്. ട്രെയിലതുമുണ്ട്, വലുതുമുണ്ട്. വലുത് ആവശ്യമുള്ളവർക്ക് വലുത് കൊടുക്കും. ഇത് മുളകിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. കളർ വെറൈറ്റീസ്, നീല, വൈറ്റ്, അങ്ങനത്തെ ഈ ടൈപ്പ് ഇത്തരം തൈകളുണ്ട്. ഇതിൻ്റെ ചെറിയ തൈകളുമുണ്ട്. ഞങ്ങൾ താമസമായ കാലം മുതലേ നമ്മൾ, അതായത് പത്തിരുപത് വർഷം കൊണ്ട് തന്നെ ഞങ്ങൾ ഞാൻ ഈ പ്ലാന്റുകൾ നടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഇൻഡോർ പ്ലാന്റ്സുകളാണ്. ഇൻഡോർ പ്ലാന്റ്സ് ആകുമ്പോഴത്തേക്ക് അത് പിന്നെ ഒന്ന് കെയറിങ് വളരെ കുറച്ച് മതി. പിന്നെ രണ്ടാമത് നല്ല ഒരു അറ്റ്മോ അതായത് ഒരു കൂളിംഗ് അറ്റ്മോസ്ഫിയർ നമുക്ക് നമ്മളെ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പറ്റും. നമ്മളെ പുറത്തുനിന്നൊക്കെ കയറി വരുന്നവർ തന്നെ ഇവിടെ വന്ന് കയറുമ്പം പറയും എന്തൊരാശ്വാസം, നല്ലൊരു തണുപ്പുള്ളൊരു ഒരു ഫീലാണെന്ന് ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നല്ല ഉച്ച സമയത്ത് പോലും ഞാൻ ആ ചെടികളുടെ ഇടയിൽ പോയി കസേരയിട്ട് ഇങ്ങനെ ഇരുന്ന് ഇരിക്കാറുണ്ട്. അപ്പം നല്ലൊരു ആശ്വാസമാണ് അവിടെ ഇരിക്കുമ്പം. മനസ്സിനും ശരീരത്തിനുമൊക്കെ ഭയങ്കര ഒരു സുഖമാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിന് നമ്മൾ നന്നായിട്ട്, അതായത് ഒരുപാട് വളങ്ങൾ കൊടുക്കണം. കാരണം ഈ ഇതിൻ്റെ എനർജി അത്ര ഈ ഫ്ലവർ ഇടാൻ എടുക്കുന്നത് കൊണ്ട് നമ്മൾ അതുപോലെ വളങ്ങൾ കൊടുക്കണം. ഇപ്പം നമ്മൾ ഇങ്ങനെ ഈ ചാനലുകളിലൊക്കെ കാണുന്നുണ്ട് D A P D A P എന്ന്. ഡി എ പി മാത്രം ഇടുകയാണെങ്കിൽ ആ ചെടി തീർച്ചയായിട്ടും ഒരു ആറ് മാസത്തിനകത്ത് നശിച്ചു പോകും. ഒരു മൂന്ന് പ്രാവശ്യം നമ്മൾ തുടർച്ചയായി ജൈവവളം കൊടുത്തതിന് ശേഷം മാസത്തിലൊരൊറ്റ പ്രാവശ്യം മാത്രമേ നമ്മൾ ഡി എ പി എന്ന് പറയുന്ന വളം അല്ലെങ്കിൽ പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്ന വളം ഇട്ട് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ആ ചെടി വെറും രാസവളം മാത്രം ഇടുന്ന ചെടി നിലനിൽക്കൂല. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് മെയിനായിട്ടും ഏറ്റവും കൂടുതൽ ജൈവവളം, എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക് ഇത് പുളിപ്പിച്ച അതിൻ്റെ ഒരു മിശ്രിതം ഒരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമൊക്കെ ഒഴിച്ചതിന് ശേഷം, ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഒഴിച്ചതിന് ശേഷം മാസത്തിലൊരു പ്രാവശ്യം ഡി എ പി കൊടുക്കും. അപ്പോൾ ഈ ചെടികളെല്ലാം നിറഞ്ഞ് പൂക്കും. ഈ റോസുകളൊക്കെ തന്നെ നശിച്ചു പോകുന്ന കാരണം അതുകൊണ്ടാണ്. എല്ലാവരും ഡി എ പി, അതായത് രാസവളം മാത്രം കൊടുക്കും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ജി ജൈവവളം മെയിനായിട്ട് കൊടുക്കുക, അതിന് ശേഷം രാസവളം മാസത്തിലൊറ്റ പ്രാവശ്യം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് ആ ഫ്ലവർ നമ്മളെ മനസ്സിനൊത്ത് നമുക്ക് ചെടി ഫ്ലവർ തരുന്നതാണ്. നമ്മൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് വഴിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ പ്ലാന്റ് അയക്കുന്നത്. നമ്മൾ കംപ്ലീറ്റ് മണ്ണ് കളഞ്ഞിട്ട് ചകിരിച്ചേറ് വെച്ച് പൊതിഞ്ഞാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മളെ കൈ കിട്ടുമ്പോൾ പുതിയൊരു പ്ലാന്റിനെ നമ്മൾ ജീവൻ വെപ്പിച്ചെടുക്കുന്ന പോലെയാണ് നമ്മളത് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ എന്ത് ചെയ്യണം, ആദ്യമേ തന്നെ ഒരുപാട് പേര് റോങ് ആയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. വളം ആദ്യമേ തന്നെ വാരിയിടും. ഒരു കാരണവശാലും വളം ഇടരുത്. വെറും മണ്ണിൽ കുറച്ച് എല്ലുപൊടി മാത്രം ഇട്ട് ആ ചെടിയെ വളർത്തുക. വളർന്ന് കുറച്ച് അതിനൊരു ആരോഗ്യം വന്നതിന് ശേഷം മാത്രം അതിനാദ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ജൈവവളം കൊടുക്കുക. അതിന് ശേഷമേ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറുകൾ യൂസ് ചെയ്യാവുള്ളൂ. എങ്കിലേ ഈ പ്ലാന്റ് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ വളർന്നു വരുള്ളൂ. അത് എല്ലാവർക്കും പറ്റുന്നൊരു വലിയൊരു അബദ്ധമാണ്. ആദ്യമേ തന്നെ ഒരുപാട് വളം വാരിയിട്ടിട്ട് പ്ലാന്റ് നടും. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്, ആ ചെടി ചീഞ്ഞ് പോവും. ഒരു വീട്ടമ്മ എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടി പ്ലാന്റുകൾ പിന്നെ വള വളർത്തി തുടങ്ങിയതാണ്. പക്ഷേ പിന്നീട് അത് ഒരുപാട് പ്ലാന്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് തന്നെ പുതിയ പുതിയ പ്ലാന്റുകൾ വാങ്ങിക്കാൻ ആരുടെടുത്തും ചോദിക്കാതെ ഒരു വരുമാനം വേണമല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞാൻ തന്നെ ഈ പ്ലാന്റിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് തൈകളിങ്ങനെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അങ്ങനെ കാരണം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ, ഒത്തിരി സുഹൃത്തുക്കൾ കേരളത്തിൽ മാ കേരളത്തിലെന്ന് ഞാൻ പറയുന്നില്ല, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് കേരളത്തിൻ്റെ പുറത്ത് എൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഒരുപാട് പേര്, അതായത് യു പിന്ന്, ചെന്നൈയിൽ നിന്ന്, രാജസ്ഥാനിൽ നിന്ന് വരെ വിളിച്ചിട്ട് മാഡം ഓക്കെ ആണല്ലോ, അല്ലേ, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ, സേഫ് ആണല്ലോ എന്നൊക്കെ വിളിച്ചിട്ട് ഒരുപാട് പേര് ചോദിച്ച് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വെറും വീട്ടിനകത്ത് നമ്മൾ ഫ്രണ്ട്സ് നെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമാണ്. വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടി ഇരുന്നിരുന്ന ഞാൻ ഈ പ്ലാന്റിൻ വന്നതോടുകൂടി എനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ, നല്ല സൗഹൃദങ്ങൾ ഒക്കെ ഉണ്ടായി. അതൊരു ഭയങ്കര മനസ്സിന് സന്തോഷം. സന്തോഷത്തോടുകൂടി പ്ലാന്റ് അയച്ചു കൊടുക്കുന്നു. പിന്നെ അവരുടെ മെസ്സേജുകൾ, അതിനുള്ളൊരു മറുപടി. അതുപോലെ തന്നെ അവർ നമ്മളെ ഈ പ്ലാന്റ് കിട്ടിയിട്ടത് നട്ട് കിട്ടുമ്പോൾ ഇടുന്ന ഫോട്ടോ, അതിനെ വളർത്തിയെടുത്തിട്ട് അത് ഒരു പൂ വിരിയുമ്പോഴ് അല്ലെങ്കിൽ ഒരു ചെടി വളരുമ്പോഴൊക്കെ ഓരോ സെക്ഷനായിട്ട് അവർ ഫോട്ടോ ഇട്ട് തരും. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ചെടികൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്നെ വിളിക്കുകയോ മെസ്സേജ് ഇടുകയോ എന്ത് ചെയ്താലും ഞങ്ങൾ റിപ്ലൈ തരുന്നതാണ്. കേരളത്തിൻ്റെ പുറത്തും ഒക്കെ ഞങ്ങൾ ഒരുപാട് ചെടികൾ അയക്കുന്നുണ്ട്. ക്ലിയർ വരുന്ന ചെടികൾ അത് എങ്ങനെയാണ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാനുള്ളതെന്നുള്ള എൻ്റെ ചാനലിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ നോക്കിയിട്ട് അതുപോലെ ചെടികൾ നമ്മൾ പരിചരിച്ചാൽ നമുക്ക് നഷ്ടപ്പെടാതെ ചെടികൾ കിട്ടും. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. Naja's Home Garden എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്.